ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഇവിടെ നടക്കുന്ന ഒരു എക്സിബിഷന് പോയിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങളുടെ ഇവിടെ തന്നെ ഉള്ള ഒരു ഹോട്ടലിൽ ഫുഡിൻ്റെ, ക്ലോത്ത്സിൻ്റെ ഒക്കെ ഒരു എക്സിബിഷൻ ഉണ്ട്. ഇപ്പോൾ ദീപാവലി വരാൻ പോവല്ലേ, അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു എക്സിബിഷനായിരുന്നു. അപ്പോൾ ഞാനും ധനുഷും കൂടെ ആ എക്സിബിഷനിൽ പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ ചില വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ.
तालियां बजनी चाहिए, तालियां। चलिए, अब एक खूबसूरत मैम को बुलाना चाहते हैं। खूबसूरत मैम कौन है, कहाँ है, किधर है? क्या आप खूबसूरत नहीं है?
ഞങ്ങളങ്ങനെ എക്സിബിഷൻ നടക്കുന്ന ഹാളിലെത്തി. അവിടെ എത്തിയപ്പോഴത്തേന് അവിടെ മാജിക് നടക്കുന്നു. അപ്പോൾ ധനുഷ് പറഞ്ഞു ധനുഷിന് മാജിക് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം അവിടെ ലൈവായിട്ട് നിന്ന് മാജിക്കൊക്കെ കണ്ടു. അതിനുശേഷം ഇങ്ങനെ കറങ്ങി കറങ്ങി നടന്നു. നല്ല രസമുണ്ടായിരുന്നു, നല്ല മ്യൂസിക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ തുണികൾ ഒരുപാട് ഞങ്ങൾ കണ്ടത് ക്യാൻഡിൽസുകളാണ്. ദേ ഇങ്ങനെ ഓരോരുത്തർ ഓരോരോ ആൾക്കാരിങ്ങനെ ഷോപ്പ് ഇട്ടേക്കുന്നതാണ്. ഇത് മാജിക് ഷോ നടക്കുന്നതാണ്. ധനുഷ് ഇങ്ങനെ നിൽക്കുമായിരുന്നു. ധനുഷ് അവിടെ നിന്ന് വരാനേ തയ്യാറല്ലായിരുന്നു. വാ നമുക്കിവിടെ നിന്ന് കാണാം, നല്ല രസമല്ലേ എന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ കണ്ടിട്ട് ഞാൻ പറഞ്ഞിട്ടാ നമുക്ക് പോവാടാ, നമുക്ക് എല്ലായിടമൊക്കെ ഒന്ന് കറങ്ങിയിട്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇവിടെ സ്റ്റോളിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവരുടെ അടുക്കലൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്ക് വീട്ടിൽ പോവാടാന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ധനുഷിനോട് പറയുമായിരുന്നു. അതേ മാജിക് ഷോ നടക്കുവാണ്, ഒരു തുണി വെച്ചിട്ട് ഒരു ക്യാപ്പ് ഉണ്ടാക്കി വെച്ച് കൊടുക്കുന്നത് നല്ല രസമുണ്ടല്ലേ, നല്ല രസമാണ് ഈ മാജിക്കൊക്കെ ഇന്ന് കാണാനായിട്ട്. ഞങ്ങൾ വൈകുന്നേരമാണ് വന്നത്. അപ്പം എനിക്കാണെങ്കിൽ പെട്ടെന്ന് തിരിച്ച് വീട്ടിൽ പോകണമായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വാടാ നമുക്ക് പോവാം പോവാം പോവാം. ധനുഷ് എവിടെയാണ് കേൾക്കാനായിട്ടിരിക്കുന്നത്? അതുകൊണ്ട് പറയുമായിരുന്നു ഇല്ല അമ്മ നമുക്ക് മാജിക്ക് കാണാമെന്നും പറഞ്ഞുകൊണ്ട് അവൻ നിൽക്കുമായിരുന്നു. ഇത് നമ്മുടെ ഇങ്ങനെ നിന്നതിൽ തന്നെ ഉള്ള ഒരു പെൺകുട്ടിയെ വിളിച്ചിട്ടാണ് അവർ മാജിക് നടത്തുന്നത്. ഇത് നമ്മുടെ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റുന്നുള്ള ഗിഫ്റ്റ് ഹാമ്പറുകളാണ്. ഇപ്പോൾ ദീപാവലി വരാൻ പോവുമല്ലേ, അപ്പോൾ ദീപാവലിക്ക് വേണ്ടുന്ന സാധനങ്ങളാണ് ഒരുപാട് ഉണ്ടായിരുന്നത്. പിന്നെ ഓരോരുത്തർ കൈവച്ചിട്ടുണ്ടാക്കിയ മാല, വള അതൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ ഡോർ ഹാങ്ങിങ് ആണ്. തുണി എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ പുറത്ത് കിട്ടുന്നതിനെക്കാട്ടി ഭയങ്കര വിലയായിരുന്നു. കാരണം ഇവിടെ സ്റ്റോളിന് പൈസ കൊടുക്കണം, പിന്നെ വലിയ ഹോട്ടലിൻ്റെ അകത്ത് വെച്ചിട്ടാണ് അപ്പോൾ ഇത് നടക്കുന്നത്. അപ്പോൾ അവിടുത്തെ പൈസ എല്ലാം കൂടെ നല്ല പൈസ ഉണ്ടായിരുന്നു. അതുമല്ല എനിക്കിതൊന്നും വളരെ വലിയ ആവശ്യമുള്ള സാധനങ്ങളല്ലായിരുന്നു, അതുകൊണ്ട് മേടിച്ചില്ല. ആവശ്യമുള്ള സാധനങ്ങളായിരുന്നു എന്നുണ്ടെങ്കിൽ നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഈ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും അധികമൊന്നും ഉപയോഗിക്കത്തില്ലല്ലോ. പിന്നെ ക്യാൻഡിൽസ് വേണമെന്നുണ്ടായിരുന്നു.
ഞങ്ങളൊരു എക്സിബിഷന് വന്നിരിക്കുവാണ് ഇവിടെ. ഞാനും ഉണ്ട് ധനുഷും ഉണ്ട്.
ദേ കണ്ടില്ലേ, ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല അടിപൊളി മ്യൂസിക് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചത്. മാജിക് നടക്കുക മാജിക് നടക്കുക എന്ന് പറയുമായിരുന്നു. കണ്ടില്ലേ ധനുഷിന് കാണുന്നത് ഒരുപാട് ക്യാൻഡിൽസുകളുണ്ടായിരുന്നു, നല്ല ഫ്ലേവേർഡായിട്ടുള്ള ക്യാൻഡിൽസുകൾ. നമ്മൾ ഓരോരോ സ്റ്റോളിൽ ചെല്ലുമ്പോഴത്തേനും അവർ ആ സാധനം കൈവച്ച് ഉണ്ടാക്കിയേക്കുന്നതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എക്സ്പ്ലനേഷനൊക്കെ തരും.
पटाखे ना, पटाखे है ना, चॉकलेट्स है, क्रैकर्स नहीं ना।
ഇത് ഇങ്ങനെ ഉണ്ടാക്കിയത്, ഈ ബോക്സിൽ ഇരിക്കുന്ന അപ്പോൾ അത് ചോക്ലേറ്റ് കണക്കിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താ ചോക്ലേറ്റ് ആണോ എന്ന്. അപ്പോൾ അവിടെ നിൽക്കുന്ന ആ ഒരു പെൺകുട്ടി നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമായിരുന്നു. അല്ല മാം, ചോക്ലേറ്റ് അല്ല, അത് ക്യാൻഡിൽസ് ആണ്, അത് ഫ്ലേവേർഡ് ക്യാൻഡിൽസ് ആണ്, പിന്നെ അതെങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവർ നമുക്ക് പറഞ്ഞു തരുമായിരുന്നു. അങ്ങനെ അവിടെ ഇവിടേക്ക് ഇങ്ങനെ നോക്കി തിരിഞ്ഞ് തിരിഞ്ഞ് നടക്കുമായിരുന്നു. ഇത് ബാഗ്സിൻ്റെ കടയായിരുന്നു. എനിക്കിവിടെ 2-3 ബാഗ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു. എനിക്കിഷ്ടപ്പെടുന്ന ബാഗ്സിൻ്റെ വില എത്രയാണെന്നറിയാമോ? 7000 8000 വിലയായിരുന്നു. അതുപോലെ എടുത്ത് അതുപോലെ ഞാൻ അവിടെ വെച്ചു. അപ്പോൾ അവിടെ എഴുതി വെച്ചേക്കുന്നത് 350 രൂപയ്ക്ക് ഒരെണ്ണം എന്നാ. അതേ കണ്ട ഈ ബാഗ്സിനൊക്കെ ഭയങ്കര വിലയാണ്. പക്ഷേ ആ 350 രൂപയുടെ ബാഗ്സൊക്കെ ഒട്ടും കൊള്ളത്തില്ല, നമുക്കൊന്നും അധികം ഇഷ്ടപ്പെടത്തില്ല. ഇത് കണ്ട ഈ കയ്യിൽ പിടിച്ചേക്കുന്ന ബാഗ് കണ്ട, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ വില 7000 രൂപയാണ്. 7000 രൂപയ്ക്ക് ഈ ബാഗ് മേടിക്കാം, വേറെ പണിയില്ലയോ. ഞാനതുപോലെ അങ്ങ് തിരിച്ചു കൊടുത്തു, വേണ്ട എന്ന് വിചാരിച്ച്. അവർ പറയായിരുന്നു അതിൻ്റെ വില അതിൻ്റെ സൈഡിൽ തന്നെ ഉണ്ടെന്ന് പറയായിരുന്നു. ഞാൻ അങ്ങനെ അത് നോക്കിയതാണ്. നമുക്കതൊന്നും മേടിക്കാൻ പറ്റൂലേ. അങ്ങനെ അതൊക്കെ ഒന്ന് നോക്കി വിൻഡോ ഷോപ്പിംഗ് ചെയ്ത് എല്ലാ സാധനങ്ങളൊക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ എന്താ പറയുന്നത്, ഇങ്ങനെ സാരികളും പിന്നെ ഒരു ബംഗാളീസിൻ്റെ ഒരു കട കണ്ടായിരുന്നേ. അവിടെ ബംഗാളീസ് അവരുണ്ടാക്കിയ ഓരോരോ കരകൗശല വസ്തുക്കളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഇതൊക്കെ അല്ലാതെയുള്ള കാര്യങ്ങളായി ക്യാൻഡിൽസ് തന്നെയായിരുന്നു പൊതുവെ ഒരുപാടായിട്ടുണ്ടായിരുന്നത്. നമ്മൾ അങ്ങനെ പക്ഷേ എനിക്ക് ഫ്ലേവേർഡ് ക്യാൻഡിൽസ് ഭയങ്കര ഇഷ്ടമാണ്. അത് ഏട്ടൻ കൊണ്ട് തരും എനിക്ക് ഫ്ലേവേർഡ് ക്യാൻഡിൽസ്. അതുകൊണ്ട് ഞാൻ പിന്നെ ഇവിടുന്ന് മേടിച്ചില്ല. കഴിഞ്ഞ വർഷം എനിക്ക് കിട്ടിയായിരുന്നു ഒരുപാട് ഫ്ലേവേർഡ് ക്യാൻഡിൽസുകൾ കിട്ടിയായിരുന്നു. പിന്നെ നമ്മൾ എല്ലാം കൂടെ മേടിക്കുന്നുണ്ട്. ഇത് കണ്ണൻ്റെ മൂർത്തിയാണ്, അതായത് കൃഷ്ണ ഭഗവാന്റെ മൂർത്തിയാണ്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഈ കൃഷ്ണ ഭഗവാനെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാവുന്ന ഡ്രസ്സ്, ഓർണമെൻറ്റ്സ് ഒക്കെ അവിടെ കിട്ടും. ഈ ഇരിക്കുന്ന എല്ലാം കൃഷ്ണ ഭഗവാന്റെ ഡ്രസ്സൊക്കെയാണ്. അതാ കണ്ട ചെറിയ ചെറിയ ഡ്രസ്സ്, പിന്നെ ഓർണമെൻറ്റ്സ്, കമ്മൽ, മാല എന്നുള്ള സാധനങ്ങളൊക്കെയാണ്. തലയിൽ വെക്കുന്ന മയിൽപ്പീലി, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ക്യൂട്ട് സാധനങ്ങൾ. നല്ല രസമുണ്ടായിരുന്നു. ആ കൃഷ്ണൻ്റെ മൂർത്തി നല്ല രസമുണ്ടായിരുന്നു. ഇത് പിന്നെ ക്യാൻഡിൽസ്. ഈ ക്യാൻഡിൽസിൻ്റെ അടുത്ത് ഞാൻ കുറേ നേരം നിന്നു. അവർ പറയുമായിരുന്നു, ഞാൻ ധനുഷ് ആദ്യം പറയുമായിരുന്നു, അമ്മ നോക്കമ്മ സ്വീറ്റ്സ് ഇരിക്കുന്നു, സ്വീറ്റ്സ് ഇരിക്കുന്നു. അപ്പോൾ അവർ പറയുമായിരുന്നു, അയ്യോ അത് സ്വീറ്റ്സ് അല്ല, സ്വീറ്റ്സിൻ്റെ രീതിയിലുണ്ടാക്കി നിൽക്കുന്ന ക്യാൻഡിൽസാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ ഈ സ്വീറ്റ്സിൻ്റെ തന്നെ ഇങ്ങനെ നല്ല മണവും വരുമോയെന്ന് ചോദിച്ചാൽ, ആ നമുക്ക് ഇങ്ങനെ ഇത് കത്തിച്ച് വയ്ക്കുമ്പോഴത്തേന് ഏകദേശമൊക്കെ അത് കണക്കൊക്കെ ഉള്ള നല്ലൊരു സ്വീറ്റ്സിൻ്റെയൊക്കെ മണം വരും. പക്ഷേ ജിലേബിയുടെ മണമല്ല, അല്ലാതെ ഒരു നല്ലൊരു സ്വീറ്റ്സിൻ്റെ നല്ലൊരു മണമായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ നല്ല രസമുണ്ട്. അവരൊക്കെ ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പിന്നെ ഇങ്ങനെ മണ്ണിൻ്റെ പാത്രം ഇരിക്കുന്നുണ്ട് അവിടെ, അതിനകത്തൊക്കെ ഇരിക്കുന്നതെല്ലാം സ്വീറ്റ്സിൻ്റെ കണക്ക്, ഓരോരോ സ്വീറ്റ്സാണ് എന്ന് നമുക്ക് തോന്നും. പക്ഷേ സ്വീറ്റ്സ് അല്ല, അതെല്ലാം ക്യാൻഡിൽസാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇങ്ങനെ എല്ലാം അവരിങ്ങനെ പറയുമായിരുന്നു, എല്ലാത്തിന്റെയും സ്മെല്ല് നോക്കൂ, നല്ല സ്മെല്ലാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോന്നും ഓരോന്നും അവർ നമുക്ക് എടുത്ത് തരുമായിരുന്നു. ഞാനങ്ങനെ എല്ലാം എടുത്ത് സ്മെല്ല് ചെയ്ത് നോക്കി. രണ്ട് മൂന്നെണ്ണമൊക്കെ സ്മെല്ലൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. അവർ പറയുമായിരുന്നു കിച്ചണിൽ വെക്കാനായിട്ടുള്ള സ്പെഷ്യൽ ക്യാൻഡിൽസുകളാണ്, നല്ല മണമാണ് എന്നൊക്കെ പറഞ്ഞു. ഇതിന്റെയൊക്കെ ഓരോന്നിന്റെ വില 150, 200 അങ്ങനെയൊക്കെയാണ്. അതിൽ കൂടുതൽ 150 രൂപ കുറഞ്ഞതാണ് ഏറ്റവും കുറഞ്ഞത്, അതിന്റെ മുകളിലോട്ടുള്ളതല്ലാണ്. അങ്ങനെ അവരെനിക്ക് ഓരോന്നോരോന്ന് സ്മെല്ല് ചെയ്യാനായിട്ട് എടുത്തു തരുമായിരുന്നു. അങ്ങനെ ഞാനതെല്ലാം സ്മെല്ല് ചെയ്ത് നോക്കി അവിടെ തന്നെ വെച്ചു. അങ്ങനെയാണ് ഇപ്പോൾ ക്യാൻഡിൽസൊക്കെ ഭയങ്കര ക്രേസാണ് എല്ലാവർക്കും. ഒരുപാട് ആൾക്കാരിങ്ങനെ ഇവിടെയൊക്കെ ഉള്ളവരിങ്ങനെ ക്യാൻഡിൽസ് മേടിച്ച് വെക്കും. ഞാനും വെക്കാറുണ്ട് കേട്ടോ. എനിക്കും ഇഷ്ടമാണ് ക്യാൻഡിൽസുകൾ, അതായത് ഫ്ലേവേർഡ് ക്യാൻഡിൽസുകൾ വീട്ടിൽ വെക്കാറുണ്ട്. അതിങ്ങനെ കത്തിയിരിക്കുമ്പോഴത്തേന് ഈ ദീപാവലിയൊക്കെ ആകുമ്പോഴത്തേന് പൊതുവേ നല്ലതുപോലെ ഒരുപാട് ക്യാൻഡിൽസ് കിട്ടും. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും ക്യാൻഡിൽസുകൾ വെച്ചേക്കുന്നത്. ആ ക്യാൻഡിൽസ് കത്തിച്ച് വെക്കുന്നതിന്റെ ആ ഒരു വെട്ടമുണ്ട്, അതേ കണക്ക് തന്നെ അതിന്റെ നല്ല ഒരു മണവും ഉണ്ട്. ഈ മാലകളെല്ലാം കൈവച്ച് ഉണ്ടാക്കിയേക്കുന്ന മാലകളൊക്കെയാണ്. അങ്ങനെ അവിടെ നിന്ന് അതൊക്കെ കുറച്ച് നേരം നോക്കി. ധനുഷ് വന്നിട്ട് ഇവിടെ വന്നങ്ങ് നിന്നു. അവന്റെ കയ്യിലൊരു ഗിത്താറുണ്ട്. അപ്പോൾ ആ ഗിത്താറിന് ട്യൂണിങ് ചെയ്യാനുള്ള സംഗതികൾ, അതിന്റെ സ്ട്രിങ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ കിട്ടുന്നുണ്ട്. അവ അവിടെ വന്നിട്ട് അതെല്ലാം എടുത്ത് നോക്കിയിട്ട് എനിക്ക് അമ്മ അത് വേണം ഇത് വേണമെന്ന് പറയുമായിരുന്നു. ഞാൻ പറഞ്ഞെടാ എക്സാം കഴിഞ്ഞിട്ട് മേടിക്കടാ നമുക്ക്, നീ ഇപ്പോൾ ഇതെല്ലാം മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ ഇപ്പോൾ ഇതും കൊണ്ടിരിക്കുമോ അതോ എക്സാമിന് പഠിക്കുമോ, അതുകൊണ്ട് നമുക്ക് പിന്നെ മേടിക്കാമെന്ന് പറഞ്ഞു. ഇതെല്ലാം മഹാരാഷ്ട്രക്കാരുടെ, അതായത് ഓർഗാനിക് ജ്വല്ലറീസാണ്. അതായത് അവരുടെ ട്രഡീഷണൽ ജുവല്ലറി. അവർ ഇങ്ങനെ ഇതിനൊക്കെ ഓരോരോ പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കിതൊന്നും അറിയത്തില്ല ഇതിന്റെ പേരുകൾ. അവരിങ്ങനെ ഓരോരോ പേരുകളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇത് പിന്നെ കൊക്കറി സെഷനാണ്. ഇവിടെ നിന്നും എനിക്ക് കൊക്കറിയൊന്നും വേണ്ട, അതുകൊണ്ട് പിന്നെ ജസ്റ്റ് കാണുക. അതാണ് ഞാനിവിടെ എക്സിബിഷന് മെയിനായിട്ട് വന്ന കാര്യം
എല്ലായിടവും ക്യാൻഡിൽസ് ഭയങ്കര ഇതല്ലേ? 2 per piece 249 ना?
249. ഇത് ആക്ച്വലി വില കുറേ
अच्छा लग रहा है, फ्रेग्रेंस रहेगा, फ्रेग्रेंस वाला।
फ्रेग्रेंस वाले सारे। वो लड्डू भी देख रहे हो ना आप, ये दिवाली स्पेशल, वो सारे कैंडल्स है हैंडमेड फ्रेग्रेंस कैंडल।
ओ फ्रेग्रेंस वाला है क्या?
और ये सारे 100 है, बिल्कुल भी हार्मफुल नहीं बच्चों के लिए या आपके लिए। और ये लॉन्ग लास्टिंग वाला जो है हमारा, इसलिए प्रीमियम कहलाता है।
ओके,
कोई भी आप कैंडल लगाओगे तो 3-4 घंटा चलेगा।
स्मेल भी आएगा।
सारा बजट फ्रेंडली से स्टार्ट होता है हमारा। 30 रुपीज़ 40 रुपीज़ से चालू है, जो प्रीमियम तक है। जैसे कि आप देखो चॉकलेट हैम्पर है दिवाली के लिए, ड्राई फ्रूट हैम्पर भी है। और वो जो सेट है पूरा प्लेटर, वो पूरे कैंडल्स है। काजू कतली से लेके आपको लड्डूज भी सब कैंडल्स है, सोय वैक्स।
फ्रेग्रेंस वाला रहेगा ना?
देखिए ना आप, उसमें छोटा पैकेट भी है, बड़ा पैकेट भी है। दिवाली गिफ्टिंग के लिए स्पेशल। सिंगल सिंगल चाहिए तो आपको सिंगल सिंगल भी है, फ्लोटिंग वाले वो वाले।
सुबह वो रोटी आपको खानी है खाली पेट, आधा घंटा खाली पेट खानी है। सिस्टम आपको ठीक हो जाएगा। It's a wall hanging.
Wall hanging.
और सेंटर टेबल, आप टेबल में रख के भी इसको सेंटर टेबल भी रख सकते हैं। पेपर माशी से बनता है एंड वाटर प्रूफ है, तो लोनावाला में कोई प्रॉब्लम नहीं है, खराब नहीं होगा।
How much? How much?
2500 ma'am.
2500.
Hand made, hand crafted, purely hand, no machine touch.
നല്ലതല്ലേ കാണാൻ?
ये लाल मिर्च।
ഇതെന്തുവാ?
हाँ, 100%।
സബ് ലക്കടി കാന.
എന്തരാ ഇത് ആക്ച്വലി?
ഇതൊക്കെ ഇത് ക്ലച്ചസ്. അത് പറഞ്ഞു കേട്ടില്ലേ, വാൾ ഹാങ്ങിങ് ആയിട്ടും.
ഈ എക്സിബിഷന് വന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ഫുഡ് അടിക്കാനാണ്. ഫുഡ് നമ്മുടെ മെയിൻ പാർട്ടല്ലേ. അപ്പോൾ പക്ഷേ ഞാനിവിടെ നിന്ന് അങ്ങനെയൊന്നും ഫുഡൊന്നും കഴിച്ചില്ല. എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ധനുഷിന് ഞാൻ ഫുഡൊക്കെ മേടിച്ചു കൊടുത്തു. ഇത് ഗോദടി ചപ്പലുകൾ, അതായത് രാജസ്ഥാനിലൊക്കെ ഉള്ള അങ്ങനെയൊക്കെയുള്ള വർക്കൊക്കെ ഉള്ള ചപ്പലുകളാണ്.
അയ്യോ, നമ്മൾ ലക്കി ഡ്രോയിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഏതെങ്കിലും ഒരെണ്ണം കിട്ടിയെങ്കിൽ ഇത് ലക്കി ഡ്രോയിൽ വെച്ചേക്കുന്ന സ്കൂട്ടറുകളാണ്.
എന്നിട്ട് ഒരെണ്ണം എനിക്കും യൂസ് ചെയ്യാം.
ആ കിട്ടും. ഇത് ഞങ്ങളും ലക്കി ഡ്രോയിൽ പേര് കൊടുത്തിട്ടുണ്ട്. ധനുഷ് പറയുമായിരുന്നു ഇത് കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാന്നുള്ളത്. ഇത് മൂന്നെണ്ണമാണ് ലക്കി ഡ്രോയിൽ വെച്ചേക്കുന്നത്. എവിടെ? ആ ഈ വണ്ടിയുണ്ട് കേട്ടോ, കിട്ടുമേ. ഇതെല്ലാം ദീപാവലിയോടനുബന്ധിച്ച് വെച്ചേക്കുന്നതാ.
Let's see കിട്ടുമോ ഇല്ലെന്ന്.
ഇവിടെ എല്ലാം ഫുഡ് സ്റ്റോള്, മറ്റിടത്തെല്ലാം തുണി, ക്രാഫ്റ്റ് ഐറ്റംസ് അങ്ങനെയുള്ളതെല്ലാം. ഇവിടെ എല്ലാം ഇനി ഫുഡ് ഐറ്റംസ്. ഇതിലേ നോക്കാം.
ഇത് പോളിയാ, പോളിയ ഗ്രീൻ പൊട്ടാറ്റോ.
മസാലാസ്. എന്താ വേണം?
ആദ്യമേ എന്തെങ്കിലും കുടിക്കാൻ
പിന്നെ എവിടെ നമ്മുടെ ആൾക്കാർ എവിടെ നിൽക്കുന്നത്?
നമ്മുടെ ആൾക്കാരെന്നല്ല, സൊസൈറ്റിന്ന് ആരെങ്കിലും ഉണ്ടോ സ്റ്റോള് വെക്കാൻ?
അവരെ ആ എൻ്റെ അവക്കളമ്മയെ കൊണ്ട് കോമല ആൻറ്റി ഉണ്ട്, മാവക്കർ ആൻറ്റി കൊണ്ടയക്കുന്നു.
ആ കാശ്
ആ പിസ്സ ധനു, ഏ ധനു
അമ്മ നോക്കാം, അത് ടവർ, ചോക്ലേറ്റ് ടവർ.
എവിടെ? ആ ചോക്ലേറ്റ് ടവർ.
ഇതാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ ഫുഡ് സ്റ്റോളാണ്. അപ്പോൾ അവർ 2-3 പേര് കൂടി നടത്തുന്ന ഫുഡ് സ്റ്റോളാണ്. അപ്പം ഞാനും കൂടെ ചെന്നിട്ട് അവർക്ക് കുറച്ച് ഇങ്ങനെ പാക്കിങ്ങിനും അതിനും ഇതിനുമൊക്കെ സഹായിച്ചൊക്കെ കൊടുത്ത് അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് ഞങ്ങൾ വന്നു. ഞാൻ അവിടെ നിന്നപ്പോഴത്തേന് ധനുഷ് പോയിട്ട് അവന് കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ അവൻ പോയി മേടിച്ച് കഴിച്ചു. ഞാൻ ഇത് എല്ലാം എൻ്റെ ഫ്രണ്ട്സാണ്. ഇതുണ്ട്, വേറെ 2-3 പേരുണ്ട്, അവരങ്ങ് വെളിയിലോട്ട് പോയിരിക്കുമായിരുന്നു. അപ്പം ഞാനും കൂടെ അവിടെ നിന്നിട്ടാണ് അവരെ ഹെൽപ്പ് ചെയ്തത്.
ഹായ്, ഞങ്ങൾ ഇവിടെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്, അതിന് വന്നതാണ്. ദീപാവലിയോടനുബന്ധിച്ചിട്ടുള്ള വലിയൊരു മേളയാ. ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്, തുണിയുണ്ട്, അത് ഇതുണ്ട്, ഇതുണ്ട്, എല്ലാം ഉണ്ട്, ഭക്ഷണമുണ്ട്. ധനുഷ് എന്തിനാണ്ടൊക്കെ കഴിച്ചു. എന്തൊക്കെ കഴിച്ചടാ?
പാനിപൂരി കഴിച്ചു, സോഡ കുടിച്ചു, പിന്നെ സാൻഡ്വിച്ച് കഴിച്ചു.
സാൻഡ്വിച്ച്. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ സ്റ്റോൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അവരുടെ കൂടെ കുറച്ച് നേരം അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നിന്ന്. അപ്പം അവൻ പോയിട്ട് എന്തൊക്കെയോ കഴിക്കുകയോ കുടിക്കുകയോ ഒക്കെ ചെയ്തു. ഞങ്ങൾ ഇനിയിപ്പോൾ തിരിച്ചു പോവുക, ഭയങ്കര തിരക്കായി തുടങ്ങി. അതുകൊണ്ട് ഞങ്ങൾ ഇനിയിപ്പോൾ തിരിച്ചു പോവുകയാണ് അല്ലേ?
ആ.
പോവാം. എവിടെയാണ് ആ എക്സിബിഷൻ നടക്കുന്നത്? ദീപാവലി മാർക്കറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതൊരു ഹോട്ടലാ, വലിയൊരു ഹോട്ടലാ. ഹോട്ടലിലാണ് ഇത് പ്രോഗ്രാം നടക്കുന്നത്. ഉണ്ടോ ഹോട്ടലിൻ്റെ കാര്യങ്ങൾ. ലോണാലയിൽ അറിയപ്പെടുന്ന ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ് കുമാർ റിസോർട്ട് എന്ന് പറയും. ഒരുപാട് ഗെയിംസും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു ഹോട്ടലാണ്.
എന്തേനു?
ഹായ്, ഞങ്ങളുടെ മേളയൊക്കെ കഴിഞ്ഞിട്ട് ഇതേ ഞങ്ങളിപ്പോൾ വീട്ടിൽ വന്നു. ധനുഷ് കുറച്ച് കാര്യങ്ങളൊക്കെ കഴിച്ചു. ഒന്നും മേടിക്കാനുള്ള അതൊന്നുമില്ലായിരുന്നു. ഒരുപാട് ക്യാൻഡിൽസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം പ്രോഗ്രാം കണ്ടു.
ഫ്രാഗ്രൻസ് കാൻഡിൽസ്, ഫ്രാഗ്രൻസ് വാല.
ലക്കി ഡ്രോ ഉണ്ടായിരുന്നു. ലക്കി ഡ്രോയിൽ പേരൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ അവിടെ ലക്കി ഡ്രോ നടക്കുന്നുണ്ട്.
നോക്കാം നമ്മള് ജയിക്കോ ഇല്ലേന്ന്.
ഇപ്പോൾ നമ്മൾ ജയിക്കുന്നില്ല. എന്നാ ജയിക്കുന്നെങ്കിൽ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, അവർ ഫോൺ വിളിച്ച് പറഞ്ഞോളൂ.
ആ.
അപ്പൊ ഞങ്ങളുടെ ഫ്രണ്ട്സ് അവിടെ ഉണ്ടായിരുന്നു, സ്റ്റോൾ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു ഫുഡിന്റെ.
ഫ്രണ്ട്സ് ഇല്ലായിരുന്നു, ഫ്രണ്ട് സർക്കിൾ ഉണ്ടായിരുന്നു.
അപ്പൊ അവരുടെ കൂടെ അവർക്ക് കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്യാനായിട്ടൊക്കെ നിന്നു. എന്നിട്ട് പിള്ളേർ ബച്ചാപ്പാട്ടിക്ക് സാൻഡ്വിച്ചൊക്കെ മേടിച്ചു കൊടുത്തു. കുറേ പിള്ളേരെ സെറ്റുണ്ട് നമ്മുടെ സൊസൈറ്റിയിൽ വന്നത്.
പിള്ളേരെ സെറ്റല്ല, എന്റെ കൂട്ടങ്ങളുണ്ട്, നമ്മുടെ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ഉണ്ട്.
അപ്പൊ പിള്ളേർക്കൊക്കെ ഇതൊക്കെ മേടിച്ചു കൊടുത്തു. എന്തൊരു മേടിച്ചു കൊടുത്ത്, സാൻഡ്വിച്ചൊക്കെ മേടിച്ചു കൊടുത്ത്. പിന്നെ ധനുഷ് പാനിപൂരി കഴിച്ച് വേറെ എന്താണ്ടൊക്കെ പോയി അകടം പടമൊക്കെ കഴിച്ചിട്ടൊക്കെ വന്നു. ഞാനൊന്നും കഴിച്ചില്ല,
പാനിപൂരി കഴിച്ച് പിന്നെ സോഡയും കുടിച്ച്.
എനിക്കിഷ്ടമല്ല അവിടുത്തെ ഭക്ഷണമൊന്നും, അതുകൊണ്ട് ഞാനൊന്നും കഴിച്ചില്ല. പിന്നെ എല്ലാവർക്കും കറങ്ങി.
പിന്നെ അമ്മയ്ക്ക് എന്താ ഇഷ്ടം?
എൻ്റെ ഫ്രണ്ട്സ് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ചലണേന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പോയത്, ഇല്ലെങ്കിൽ ഞാൻ പോകത്തുമില്ലായിരുന്നു.
എന്റെ പല ഫ്രണ്ട്സിനെ ഞാൻ കണ്ടു.
ഫ്രണ്ട്സിൻ്റെ അച്ഛനെയും കണ്ടില്ലേ, അവര് വിളിച്ചിട്ടില്ല.
അല്ല ഏട്ടൻ,
എടാ നീ തുലയുടെ അച്ഛനാന്നോടാ അത്.
അതല്ലേ പറയുന്നത് അങ്കിള് എനിക്ക്.
രാത്രിത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം ഗൈസ്, ഭക്ഷണം ഉണ്ടാക്കണം. അപ്പൊ ചെറിയൊരു വീഡിയോ ആണ്. ഭക്ഷണം ഉണ്ടാക്കണം. പിന്നെ കുറെ ദിവസമായിട്ട്
Do like, share and subscribe.
എന്തിന്
ഇത്രയും നല്ലൊരു വീഡിയോയ്ക്ക് കിട്ടണ്ടേ ഒരു സബ്സ്ക്രൈബ്? ലൈക്കിന്റെ ടാർഗറ്റ് വെക്കുന്നത് ജോലി അമ്മേന്റെ.
നിനക്ക് നോക്കിയിട്ട് നല്ലതാന്ന് തോന്നുന്നുണ്ട്, അതെല്ലാവർക്കും കൂടെ തോന്നണ്ടേ?
ഒരു 2000 ലൈക്ക് എങ്കിലും തരുക, അല്ലെങ്കിൽ 200 തന്നാലും കുഴപ്പമില്ല, നമ്മളെ ഹാപ്പി.
20 ആയാലും കുഴപ്പമില്ല.
ആ, എത്ര സീറോ കുറയാലും കുഴപ്പമില്ല, നിങ്ങൾ ഇഷ്ടപ്പെട്ടാ മതി.
ഓക്കെ, അപ്പോൾ ഇനി രാത്രിത്തെ ഭക്ഷണം ഉണ്ടാക്കണം. കുറേ ദിവസമായിട്ട് ഒരു ഷർട്ട്, ഒരു ബ്ലൗസ് കട്ടിങ് ചെയ്ത് വെച്ചേക്കുവാണ് തയ്ക്കാനായിട്ട്.
പക്ഷെ ഇതുവരെയ്ക്ക് ആ ബ്ലൗസ് ശരിയായില്ല.
തച്ചില്ല, സമയം കിട്ടില്ല.
അമ്മയ്ക്ക് സമയം കിട്ടത്തുമില്ല.
പോടാ, അങ്ങനൊന്നും.
പിന്നെ
ഒരുപാട് ജോലികളിൽ അങ്ങ് പെട്ടു പോന്നതാ.
ഞാൻ എത്ര ജോലിയിൽ പെട്ടിട്ടുണ്ട്, എന്നിട്ട് ഞാൻ ചെറുതായിട്ട് ടൈം കണ്ടെത്തത്തില്ല. എന്തിനാണെന്ന് അമ്മയ്ക്ക് അറിയാം.
TV കാണാൻ.
അതുപോലെ അമ്മ ടൈം കണ്ടെത്തു.
ആ, അതിനൊക്കെ ടൈം ഞാൻ കണ്ടെത്തുന്നുണ്ട്. ഇത് വലിയ ജോലിയാ, ഇതിന് കണ്ടെത്തിയിട്ടില്ല.
അല്ല, ടിവിന്റെ സ്ഥലത്തിൽ റീപ്ലേസ് ചെയ്ത കയ്യിൽ അമ്മയ്ക്കും അതിനൊക്കെ ടൈം കണ്ടെത്താം.
കണ്ടില്ലേ പറയാൻ, എക്സാം നടക്കണേ, എക്സാം.
അയ്യോ, എന്റെ എക്സാം നടക്കുവാ, പക്ഷെ ഒരു ഗ്യാപ്പ് ഉണ്ട് ഇപ്പോ. നോക്കണ്ട ഇങ്ങനെ.
എന്ത് ഗ്യാപ്പുണ്ട്?
ഒരു ഗ്യാപ്പ് ഉണ്ട്. സാറ്റർഡേ സൺഡേന്റെ ഗ്യാപ്പ് അല്ലേ ഇപ്പൊ? സാറ്റർഡേ കഴിയും, ഇപ്പൊ സൺഡേ.
ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോഴത്തേന് ടിവിയും തുറന്നു വെച്ച് ടിവിയും കണ്ടോണ്ടിരിക്കും. അതാണ്.
അത്ര വരെ ഉള്ളല്ലോ.
ആ, എന്നിട്ട് TV of ചെയ്യൂല.
എന്താ ഇനി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു ഇത്രയും നേരം ടിവി കാണാൻ പറ്റൂലേ?
അയ്യോ കഷ്ടം.
അയ്യോ എന്താ? ആ പിന്നെ കഷ്ടാ.
ഇത്തിരി നേരം ടിവി എന്നിട്ട് ഓഫ് ചെയ്യോ?
ആ
ഇതെല്ലാം കാണുന്ന വീഡിയോ.
ആ എല്ലാരും കാണുന്നത് വീഡിയോ ആവട്ടെ.
സകല മനുഷ്യരും നിന്റെ ആദത്തറിയും.
ആദത്ത് അറിയട്ടെ. ഏക് മിനിറ്റ്, ആദത്ത് എന്തെന്റെ ആദത്ത്?
നിനക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ടിവി കാണണമെന്നുള്ള
അതും ഞാൻ ഏതൊക്കെയാ വീഡിയോസാ കാണുന്നത് ടിവിയില്?
എനിക്കറിയത്തില്ല.
ആ പടത്തെ റിലേറ്റഡാ കാണുന്നത്. അല്ല, study hacks.
Okay okay, anyway ഞാൻ ഇനി ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് പോവാണ്. ധനുഷ് പടായി പഠിക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് നാളെ കാണാം മറ്റൊരു വീഡിയോയും. അതുവരെ
നെക്സ്റ്റ് വീഡിയോയിൽ ബൈ
നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.
ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യണേ. ചെയ്യണം, ചെയ്താലേ പറ്റൂ. ടാർഗറ്റ് is 200, അത് കിട്ടണം.
ചെയ്താലേ
അപ്പോഴേ അടുത്ത വീഡിയോ വരത്തുള്ളൂ.
അവർക്ക് ഒരു നിർബന്ധമില്ല അടുത്ത വീഡിയോ വരണമെന്ന്.
നമുക്ക് നിർബന്ധമുണ്ട്, അതുകൊണ്ട് വേണം.
ചെയ്താലേ പറ്റത്തേ ഉള്ളൂ.
ആ ചെയ്യണം, ചെയ്താലേ പറ്റത്തുള്ളൂ, ചെയ്യണം. ചെയ്തില്ലെങ്കിൽ ഞാൻ പോലീസ് വിളിക്കും. പോലീസ് വിളിക്കണ്ട, ചെയ്തില്ലെങ്കിൽ ഞാൻ മൊത്തം യൂട്യൂബേഴ്സിനെ കൂട്ടി സബ്സ്ക്രൈബ് ചെയ്യാൻ തരും.
എന്നിട്ട് ഏത് യൂട്യൂബേഴ്സിനെ അറിയാം നിനക്ക്?
Ramyas Inspirations അറിയാം.
വാ, രമേശ് ഇൻസ്പിറേഷനെ മാത്രമല്ലേ അറിയത്തുള്ളൂ, വേറെ ആരെ അറിയാം?
ആ അപ്പൊ ബൈ, എന്റെ ജോക്ക് തീർന്നു.
Bye bye. ഒന്നും വിചാരിക്കല്ലേ, ധനുഷ് പറഞ്ഞ ജോക്കായിട്ട് തന്നെ എടുക്കണേ.